Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവളത്തിന് പുറത്ത് വൻ ലഹരിവേട്ട. വിദേശത്ത് നിന്ന് നാട്ടിലെത്തിച്ച ഒരു kilogram M D M A പിടികൂടി. തൃശൂർ സ്വദേശിയായ വിമാനയാത്രക്കാരൻ പിടിയിൽ. ഒമാനിൽ നിന്ന് ഇന്ന് രാവിലെ കരിപ്പൂരിലെത്തിയ തൃശൂർ കൊരട്ടി സ്വദേശി നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള എ ലിഗീഷ് ആന്റണിയാണ് പിടിയിലായത്. വിമാനത്താവളത്തിലെ പരിശോധനകൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പോലീസ് പിടികൂടി പരിശോധന നടത്തുകയായിരുന്നു. വിവിധ പാക്കറ്റുകളിൽ ലഗേജിൽ ഒളിപ്പിച്ചു കടത്താനാണ് ശ്രമിച്ചത്. ഏകദേശം ഒരു kilogram M D M A ഉണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. ഡാൻസാഫ് സംഘവും കരിപ്പൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വലിയ തോതിലുള്ള ലഹരിക്കടത്ത് പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകാമെന്ന നിഗമനത്തിലാണ് police. News desk, Air One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.